എന്താണ് പൗരത്വ ഭേദഗതി ബിൽ? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അവിടങ്ങളിലെ മതന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ, സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനക്കാർ, പാഴ്സികൾ, ക്രിസ്ത്യാനികൾ എന്നിവരടങ്ങുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നത് എളുപ്പമാക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്ന ഇന്ത്യൻ പാർലമെന്റിന്റെ ഒരു നിയമമാണ് പൗരത്വ നിയമം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിനോ ഇതിനു മുമ്പോ ഇന്ത്യയിൽ പ്രവേശിച്ച ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ അനധികൃത കുടിയേറ്റക്കാരായി കരുതുന്നതിൽ നിന്നും ഈ നിയമം ഒഴിവാക്കുന്നു. അവർ ഇന്ത്യൻ പൗരത്വത്തിനായി ഇന്ത്യയിൽ താമസിക്കേണ്ടതിന്റെ കുറഞ്ഞ കാലാവധി പതിനൊന്ന് വർഷം എന്നതിൽ നിന്നും അഞ്ച് വർഷമായി കുറയ്ക്കാൻ ഈ നിയമം അനുവദിക്കുന്നു. അത്തരം യോഗ്യതകളിൽ നിന്ന് അതതു രാജ്യങ്ങളിലെ ഭൂരിപക്ഷമായ മുസ്ലിങ്ങളെ ഈ നിയമം ഒഴിവാക്കുന്നു. ബില്ലിന്റെ ഉടനടി ഗുണഭോക്താക്കൾ I B രേഖകൾ പ്രകാരം വെറും മുപ്പതിനായിരം ആളുകളാണ്. ഇതാദ്യമായാണ് ഇന്ത്യയിൽ പൗരത്വത്തിന്റെ വ്യവസ്ഥകളിൽ മതപരിഗണന ഉൾപ്പെടുത്തുന്നത്. പൗരത്വ ബിൽ രണ്ടായിരത്തി പത്തൊമ്പത് കേന്ദ്ര മന്ത്രിസഭ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ നാലിന് അംഗീകരിച്ചു. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തിന് ലോക്സഭയും പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയിലും പാസാക്കി. ഇതിന് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുകയും ഒരു നിയമത്തിന്റെ പദവി ലഭിക്കുകയും ചെയ്തു. ഈ നിയമം രണ്ടായിരത്തി ഇരുപത് പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്നു. ബിൽ പാസാക്കിയത് ഇന്ത്യയിൽ പ്രതിഷേധത്തിന് കാരണമായി. ബില്ലിനെ എതിർക്കുന്ന നിവേദനത്തിൽ ആയിരത്തിലധികം ഇന്ത്യക്കാർ, ശാസ്ത്രജ്ഞരും പണ്ഡിതന്മാരും ഒപ്പിട്ടു. അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അമേരിക്കൻ കമ്മീഷനും ബില്ലിനെ വിമർശിച്ചു. ബില്ലിന്റെ ചില വിമർശകർ മതപരമായ വിവേചനം നിയമവിധേയമാക്കുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഹിന്ദു അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുമെന്ന് ഭാരതീയ ജനതാ പാർട്ടി വാഗ്ദാനം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഹിന്ദു അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുമെന്നും അവർക്ക് അഭയം നൽകുമെന്നും ബി ജെ പി വാഗ്ദാനം ചെയ്തിരുന്നു. പൗരത്വ ബിൽ രണ്ടായിരത്തി പതിനാറ് ലോക്സഭയിൽ അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്തെങ്കിലും വടക്കുകിഴക്കൻ ഇന്ത്യയിൽ വ്യാപകമായ രാഷ്ട്രീയ എതിർപ്പും പ്രതിഷേധവും ഉയർന്നിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ വരവോടെ വടക്കുകിഴക്കൻ ഇന്ത്യയുടെ ജനസംഖ്യാശാസ്ത്രം മാറുമെന്നായിരുന്നു അവരുടെ പ്രധാന ആശങ്ക. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് പ്രചാരത്തിൽ ബി ജെ പിയുടെ പ്രകടന പത്രിക ബിൽ കൊണ്ടുവരാനുള്ള പ്രതിജ്ഞാബദ്ധത ആവർത്തിച്ചിരിക്കുന്നു. നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആസാം സംസ്ഥാനത്ത് പുതുക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. പത്തൊമ്പത് ലക്ഷം താമസക്കാർ ഈ പട്ടിക പ്രകാരം പൗരത്വത്തിന് പുറത്താണ്. അവരിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ് എന്നത് ഈ ഭേദഗതി പെട്ടെന്ന് കൊണ്ടുവരാൻ നിമിത്തമായി എന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ ഒരു കുതന്ത്ര ബുദ്ധിയാണ് C A A, N R C എന്നീ ബില്ലുകൾ ഇതിനെതിരെ പ്രതികരിച്ചത് കാരണത്താൽ അന്ന് ബി ജെ പി സർക്കാർ തകർത്തത് നിരവധി മുസ്ലിം വീടുകളായിരുന്നു. പൗരത്വ ബില്ലായി രണ്ടായിരത്തി പതിനാറ് ജൂലൈ പത്തൊമ്പതിന് ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ചു. ഇത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് റെഫർ ചെയ്തു. സമിതി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഏഴിന് റിപ്പോർട്ട് സമർപ്പിച്ചു.
പൗരത്വ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഭേദഗതി ചെയ്യുന്നതിനായി രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ പൗരത്വ ബിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ പത്തൊമ്പതിന് ലോക്സഭയിൽ അവതരിപ്പിച്ച ഇത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് റെഫർ ചെയ്തു. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഏഴിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി എട്ടിന് ലോക്സഭ പാസാക്കി. പതിനാറാമത് ലോക്സഭ പിരിച്ചുവിട്ടതോടെ അത് അവസാനിച്ചു. തുടർന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ നാലിന് പൗരത്വ ബിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു. പതിനാല് ഡിസംബർ ലോക്സഭയിൽ ആഭ്യന്തരമായി അമിത്ഷാ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിന് അവതരിപ്പിച്ചു. എം പിമാർ അനുകൂലമായി വോട്ട് ചെയ്തു. എൺപത് പേർ ബില്ലിനെതിരെ വോട്ട് ചെയ്തു. അനുകൂലമായി നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളും അതിനെതിരെ തൊണ്ണൂറ്റൊമ്പത് വോട്ടുകളും നേടി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് രാജ്യസഭ ബിൽ പാസാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിന് ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് അനുമതി ലഭിച്ച ശേഷം ബിൽ ഒരു ആക്ടിന്റെ പദവി ലഭിച്ചു. ഈ നിയമം രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്നു.